ഏറ്റവും മാരകമായ വൈറസ് മതവൈറസ്. Welcome to Viveks Views. അച്ഛനോ അമ്മയ്ക്കോ ഈ രോഗമുണ്ടെങ്കിൽ കുടുംബത്തിലെ കുട്ടികൾക്കും വന്നേക്കാം. ഏകദേശം 6000 കൊല്ലത്തെ പഴക്കമേ ഈ രോഗത്തിനുള്ളൂ. 1400, 2000, 3500, 6000 BC ഈ രോഗം ലോകത്ത് വ്യാപിച്ചു എന്ന് വേണം കരുതാൻ. ലോകത്തിലെ ആദ്യ മനുഷ്യൻ തന്നെ തങ്ങളുടെ മതക്കാരനായിരുന്നു എന്ന് എല്ലാ മതക്കാരും വാദിക്കുന്നു. പ്രധാനമായും തലച്ചോറിനെ ബാധിക്കുന്ന ഈ രോഗം പല പാശ്ചാത്യ നാടുകളിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അനേകം ലക്ഷം ജീവനുകൾ ബലി കഴിച്ചിട്ടുണ്ട് ഇതിന്റെ പേരിൽ. ചെറുപ്പം മുതൽ വീട്ടിലെ മുതിർന്ന മതരോഗികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ പാരമ്പര്യമായി തുടർന്നു പോകുക എന്നതാണ് സാധാരണയായി കണ്ടുവരുന്നത്. മുതിർന്ന രോഗികളുടെ പഠന ക്ലാസുകളിൽ പോകുന്നതോടുകൂടി രോഗം മൂർച്ഛിക്കും. ജനിക്കുമ്പോൾ തന്നെ പേരിടൽ, ചരടുകെട്ടൽ, മാമോദിസ, മാർഗം കൂടൽ, സുന്നത്ത് എന്നീ വിവിധ കലാപരിപാടികളിൽ കൂടി രോഗാണു ശരീരത്തിലേക്ക് പ്രവേശിക്കും. പ്രവേശിച്ചാലുടൻ ഇതിന്റെ രോഗലക്ഷണങ്ങൾ, പ്രാഥമികമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. മതവൈറസ് ആദ്യം ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. വൈറസ് തലച്ചോറിലേക്ക് കയറിക്കഴിഞ്ഞാൽ ജീവിക്കാൻ ആവശ്യം വേണ്ട യുക്തിയും ചിന്തയും എല്ലാം മരവിപ്പിക്കുകയും പിന്നീട് വിവേകം നഷ്ടപ്പെടുകയും മറ്റ് മതദൈവങ്ങളെയൊക്കെ വെറുക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്യും. തങ്ങൾ മാത്രമാണ് ശരിയെന്നും മറ്റ് മതക്കാരെല്ലാം വിവരദോഷികളെന്നും അഹങ്കരിക്കും. രോഗം മൂർച്ഛിച്ചാൽ മരിക്കാൻ വരെ തയ്യാറാകും. സഹജീവികൾ ഈ രോഗത്തിൽ നിന്ന് വല്ല വിധേനയും രക്ഷപ്പെട്ടാൽ അവരെയും ആക്രമിക്കുന്ന ലക്ഷണം ഈ രോഗം ബാധിച്ചവരിൽ കണ്ടുവരാറുണ്ട്. കാരണം തലച്ചോറിനെ അത് ബാധിച്ചാൽ പിന്നെ ചിന്തകൾ പ്രവർത്തിക്കില്ല. ചുരുക്കം ചിലർ രോഗം തിരിച്ചറിഞ്ഞ് ചികിത്സ തേടി രക്ഷപ്പെട്ട് മനുഷ്യരായി ജീവിക്കുന്നുണ്ട്. ഇന്ത്യയിൽ വളരെയധികം ബാധിച്ച ഈ രോഗം മറ്റു പലയിടങ്ങളിലും കടുത്ത പ്രതിരോധ നടപടികളിലൂടെ ഏറെക്കുറെ തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാലും ഈ മതത്തെ വളരെ വ്യവസായമാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുമുണ്ട്. താഴേക്കിടയിലുള്ള പാവപ്പെട്ടവരിലാണ് ഈ രോഗം വളരെ ശക്തമായി കണ്ടുവരുന്നത്. വിവിധ മതക്കാർക്ക് പല പേരിൽ ഈ രോഗം തലച്ചോറിനെ ബാധിച്ചതായി കാണുന്നു. എല്ലാവർക്കുമുണ്ട് അവരുടേതായ ദൈവങ്ങൾ, ദൈവങ്ങളുടെ പ്രതിനിധികളും. അന്യോന്യം കടിച്ചു കീറുന്നവരാണ് ഇവരിൽ മിക്കതും. ആധുനിക വൈദ്യലോകത്തിന് പോലും ഉത്തരം കിട്ടാത്ത മതവൈറസ് എന്ന രോഗം ബാധിച്ചവരെ രോഗലക്ഷണം പ്രകടമാക്കുമ്പോൾ തന്നെ മനുഷ്യ സംസ്കാരം തിരിച്ചറിയാൻ പഠിപ്പിച്ചാൽ ഈ രോഗത്തിൽ നിന്ന് മുക്തരാക്കാം. വൈകിയാൽ രക്ഷപ്പെടുത്താനേ കഴിയില്ല. അതിനാൽ സ്വയം നമ്മൾ ചിന്തിക്കുക, ഈ രോഗലക്ഷണങ്ങൾ ഏതെങ്കിലും നമ്മൾ പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന്.